മലയോര മേഖലയിലെ KERALA വിഷന്റെ സേവനങ്ങൾ വിപുലപ്പെടുത്താനും കാര്യക്ഷമത വർദ്ധിപ്പിക്കാനുമായി തിരുവമ്പാടി കേന്ദ്രീകരിച്ച് പുതിയ ക്ലസ്റ്റർ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ജോൺസൺ ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ചു.
മലയോര മേഖലയിലെ KERALA വിഷൻ സേവനങ്ങൾ വിപുലപ്പെടുത്താനും കാര്യക്ഷമത വർദ്ധിപ്പിക്കാനുമായാണ് തിരുവമ്പാടി കേന്ദ്രീകരിച്ച് പുതിയ ക്ലസ്റ്റർ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. ഓഫീസിന്റെ ഉദ്ഘാടനം തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ജോൺസൺ നിർവഹിച്ചു.
രണ്ട് വിഭാഗക്കാരുടെ നമ്പറുകൾ ആളുകൾക്ക് കാണാപ്പാടമാണ്, കെ എസ് ഇ ബിയുടെയും കേബിൾ ടി വിയുടെയും. ഇത് രണ്ടും കണക്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളതും ഒരു ഒരർത്ഥത്തിൽ നമ്മൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. നമ്മളുടെയൊക്കെ കുട്ടികൾക്ക് അല്ലെങ്കിൽ നമ്മൾക്ക് തന്നെയാണെങ്കിലും ഒരു ദിവസം കറണ്ടില്ലാതെയോ കേബിളിന്റെ കണക്ഷൻ ഇല്ലാതെയോ ഇന്റർനെറ്റ് സംവിധാനമില്ലാതെയോ ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു.
Cable T V operators association സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എം മൻസൂർ മുഖ്യാതിഥിയായി.
ടീച്ചിങ് ഉൾപ്പെടെ അതെല്ലാം ഇന്റർനെറ്റ് നിർബന്ധമായ അവസ്ഥയിലേക്ക് വന്നു. KERALA ത്തിൽ നമുക്കറിയാം, ഇന്റർനെറ്റിന്റെ ആവശ്യകത അത്തരത്തിലുള്ള ഒരു അവകാശമായി പ്രഖ്യാപിക്കപ്പെട്ട ഒരു സംസ്ഥാനം കൂടിയാണ് KERALA. ഏതായാലും ഈ രംഗത്ത് ഒട്ടേറെ സ്ഥാപനങ്ങളുണ്ട്. എന്നാൽ KERALA വിഷൻ എന്ന് പറയുന്ന സ്ഥാപനം എന്ന് പറയുന്നത് KERALA ത്തിലെ കുറെ ചെറുപ്പക്കാരുടെ സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് തൊണ്ണൂറ്റിയഞ്ച് കാലഘട്ടത്തിൽ ഈ മേഖലക്കകത്തേക്ക് കയറി വന്നു. സ്വന്തം തൊഴിലായി ഒരു ഉപജീവന മാർഗമെന്നുള്ള നിലക്ക് വന്നു. അങ്ങനെ വന്നിട്ടുള്ള ഒന്നായിട്ട് കൂട്ടായ്മയിൽ, അവരുടെ കൂട്ടായ്മയിലൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ജനകീയ പ്രസ്ഥാനമാണ് KERALA വിഷൻ എന്ന് പറയുന്നത്.
Cable T V operators association ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ടി വാസുദേവൻ അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് standing committee chairperson Ramla Cholakkal, K S E B Thiruvambady section assistant engineer P S Prashanth, sub engineer P P Mansoor, senior assistant Biju Thomas, cable T V operators association Mukkam മേഖലാ സെക്രട്ടറി വിജീഷ് പരവരി, മുക്കം മേഖല കേബിൾ വിതരണ സൊസൈറ്റി സെക്രട്ടറി എസ് സി അർഷാദ് തുടങ്ങിയവർ സംസാരിച്ചു. പരിഷ്കരിച്ച സ്കീമിന്റെ ആദ്യ മോഡം ഫൈസൽ ഏറ്റുവാങ്ങി. ഷംസു തിരുവമ്പാടി, ഇല്യാസ് ചോലക്കൽ, സിദ്ദിഖ് ചോലക്കൽ, ഇസാഖ് ഊരാത്തൊടി, ഇക്ബാൽ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. സി ടി വി പ്രാദേശിക വാർത്ത, തിരുവമ്പാടി.